ഫ്രാങ്ക് ഡിയോങ് ഫാൻസിന് സന്തോഷം നൽകുന്നൊരു കാര്യം പറയാം. ഫ്രാങ്ക് ഡിയോങ് ഈ സമ്മറിൽ ക്ലബ്ബ് വിട്ട് പോകുന്നില്ല. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ നവംബറിൽ കൊടുത്ത കോൺട്രാക്റ്റ് പ്ലെയർ അക്സെപ്റ്റും ചെയ്തിട്ടില്ല. ഫ്രീ ഏജൻ്റായിട്ട് ക്ലബ്ബ് വിട്ട് പോകാനാണ് പ്ലെയറിൻ്റെ പ്ലാൻ. അപ്പോൾ ക്ലബിനോട് ഇത്രയും കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു പ്ലെയർ ആ ഒരു കോൺട്രാക്റ്റ് ഫുൾഫിൽ ചെയ്തിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഫ്രാങ്ക് ഡിയോങ് ഫാൻസ് ഇനി അടുത്തൊരു രണ്ട് വർഷത്തേക്ക് ഈ ഒരു പ്ലെയറിൻ്റെ കിഡിലോസ്കി പെർഫോമൻസ് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ഇപ്പോൾ പ്ലെയർ ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയർ കംപ്ലീറ്റ്ലി റിക്കവർ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ യൂറോസിൽ പ്ലെയർ ഈ ഒരു ഡച്ച് നാഷണൽ ടീമിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. എന്തിനു പോയെന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. കാരണം റീസെൻ്റായിട്ടുള്ള ചില ഫുട്ടേജ്, അതായത് പ്ലെയറിൻ്റെ ആ ഒരു കാലിൻ്റെ ആ ഭാഗത്തുള്ള ആ ഒരു ഫുട്ടേജ് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി റിക്കവർ ആകാത്ത പോലെ തന്നെയാണ് ഉള്ളത്. പിന്നെ എന്തിനാണ് പ്ലെയർ പെട്ടെന്ന് ഈ ഒരു യൂറോസിൻ്റെ ആ ഒരു ക്യാമ്പിലേക്ക് പോയെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും ഫ്രാങ്കി ഡിയോങ് മിക്കവാറും അടുത്തൊരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ അവൈലബിൾ ആയിരിക്കും. ഇനി പറയാനുള്ളത് നീക്കോ വില്യംസ് ഡീലിനെ കുറിച്ചാണ്. നിലവിൽ വരുന്ന അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് നീക്കോ വില്യംസ് അത്ലറ്റിക് ബിൽബാവിൽ കണ്ടിന്യൂ ചെയ്യുമെന്നാണ്. അപ്പോൾ ഇത് ഒഫീഷ്യലി അനൗൺസ് ആയിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഫെബ്രീസിയോ പറയുന്നത് നമുക്ക് ചെറിയൊരു ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ്. പക്ഷേ ആ ഒരു ചാൻസൊക്കെ വെറും വൺ പെർസെൻറ്റേജേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നീക്കോ വില്യംസ് അത്ലറ്റിക് ബിൽബാവോ വിട്ട് പോകണമെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ആണെങ്കിൽ ആ ഒരു ക്ലബ്ബായിട്ട് അത്ലറ്റിക് ബിൽബാവോ ആയിട്ട് നല്ലൊരു കണക്ഷനിലാണ്. അതേപോലെ തന്നെ പ്ലെയറിൻ്റെ ബ്രദറാണെങ്കിൽ ആ ഒരു ക്ലബ്ബ് കളിക്കുന്ന ഒരാളാണ്, ക്ലബ്ബ് ക്യാപ്റ്റനും കൂടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പ്രഷറായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് ബാഴ്സയിലേക്ക് വരാമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പ്ലെയറിൻ്റെ കരിയർ ഫോക്കസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ കൂടി തന്നെ അത് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ഡിസിഷൻ അല്ല. കാരണം പ്ലെയറിൻ്റെ ചൈൽഡ്ഹുഡ് ക്ലബ്ബും കൂടിയാണ് അത്ലറ്റിക് ബിൽബാവോ. ഇപ്പോൾ പ്ലെയറെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ പ്ലെയർ ഈ സമ്മറിൽ ബാഴ്സയിൽ ജോയിൻ ചെയ്യാൻ റെഡി ആവുന്നില്ലെങ്കിൽ പിന്നെ Barca ഈ ഒരു പ്ലെയറിൻ്റെ പിന്നാലെ പോകാനുള്ള ചാൻസെല്ലാം വളരെയധികം കുറവാണ് ചാൻസെല്ലാം വളരെയധികം കുറവാണ്. ഇനി പിന്നെ പ്ലെയറിൻ്റെ മാർക്കറ്റ് വാല്യൂ നല്ല രീതിയിൽ കുറഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ Barca ഒരു ഡീലിൻ്റെ പിന്നാലൊക്കെ പോകത്തുള്ളൂ. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം ഈ ഒരു പ്ലെയർ അത്ലറ്റിക് ബിൽബാവിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ബിൽബാവോ അത്യാവശ്യം ബെറ്റർ സാലറിയും അതേപോലെ തന്നെ ബെറ്റർ റിലീസ് ക്ലോസും ആഡ് ആക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇപ്പോൾ അറുപത് മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ആണെങ്കിൽ അടുത്ത സീസൺ ആകുമ്പോഴേക്കും നൂറ് മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ആയിരിക്കും പ്ലെയറിന് ഉണ്ടാവുക. അപ്പോൾ നിലവിൽ അത്ലറ്റിക് ബിൽബാവോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊക്കെ തന്നെ ഒരു നീക്കോ വില്യംസ് അവരുടെ ബാഡ്ജിനെ കിസ് ചെയ്യുന്ന രീതിയിലുള്ള ഇമേജസും കാര്യങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. സോ പ്ലെയർ ആ ഒരു ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസാണ് കാണുന്നത്. ഇനി ഒരു you turn നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനി ഈ ഒരു ഡീല് Barcaക്ക് പുള്ളിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബോർഡിൻ്റെ മിസ്റ്റേക്കായിട്ട് ഞാൻ കാണുന്നത് വെറും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും Barca ഈ ഒരു താരത്തിൽ ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നെങ്കിൽ, അതായത് ഒരു സീസൺ മുൻപേ ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലെയറെ ഫ്രീ ഏജൻറ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. കാരണം ഈ കഴിഞ്ഞ ഡിസംബറിലാണ് പ്ലെയർ കോൺട്രാക്ട് റിന്യൂവൽ നടത്തിയത്. ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു നെഗോസിയേഷൻ ഇൻറ്റേർണലി നടത്തിയിരുന്നെങ്കിൽ നീക്കോ വില്യംസിനെ നമുക്ക് ഫ്രീ ഏജൻറ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. രണ്ടാമത്തെ മിസ്റ്റേക്കായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ സ്ക്വാഡിൽ നിന്നും ചില താരങ്ങളുടെ എക്സിറ്റ് കറക്റ്റ് ടൈമിൽ നടത്തിയിട്ടില്ല. കഴിഞ്ഞ സമ്മറിൽ നമുക്ക് പ്ലേയേഴ്സിൻ്റെ എക്സിറ്റ് പ്രോപ്പറായിട്ട് നടത്താൻ പറ്റിയിട്ടില്ല. അതുമാത്രമല്ല ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലിയ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ജനുവരിയിലായപ്പോഴേക്കും പല റൂമേഴ്സും പറഞ്ഞത് നമ്മൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ രണ്ട് സ്റ്റാർസിനെ സാക്രിഫൈസ് ചെയ്യും, എന്നിട്ട് ഒരു ക്വാളിറ്റി പ്ലേയേഴ്സിനെ കൊണ്ടുവരുമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ ഓഗസ്റ്റായി, ആരാ നമ്മുടെ ക്ലബ്ബ് വിട്ട് പോയിട്ടുള്ളത്? ഒരു ബിഗ് മണി എന്ന രീതിയിൽ ആരാ പോയിട്ടുള്ളത്? ആരും പോയിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പോൾ പോയിട്ടുള്ളത് ആകെ ഡസ്റ്റ് മാത്രമാണ്. അതും ഫ്രീ ട്രാൻസ്ഫർ, ഫ്യൂച്ചർ സെല്ലിന് റൈറ്റ്സ് ബാസക്കുണ്ട്. ലാംഗ്ലെ പോയാൽ, അൻസു ഫാറ്റി പോയാൽ, അല്ലെങ്കിൽ ഫെറാൻ ടോറസ് പോയാൽ, അല്ലെങ്കിൽ വേറെ താരങ്ങൾ പോയാൽ, ഇല്ല, ആരും പോയിട്ടില്ല. അപ്പോൾ ഈ പ്ലേയേഴ്സെല്ലാം നമ്മുടെ ക്ലബ്ബിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു സാലറിയിൽ സ്പേസും കാര്യങ്ങളും ഉണ്ടാവുക? അതുമാത്രമല്ല നമുക്കാണെങ്കിൽ ഇപ്പോഴും പ്ലേയേഴ്സിന്, അതായത് ക്ലബ്ബ് വിട്ട് പോയ പ്ലേയേഴ്സിന് എമൗണ്ട് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ആ ഒരു എമൗണ്ട് ആണെങ്കിൽ നമ്മുടെ സാലറി ക്യാപ്പിൽ ആഡ് ആവുന്നുമുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള സ്പേസോ കാര്യങ്ങളോ ഇല്ലാതെ എങ്ങനെ നമ്മൾ ഈ ഒരു ഡീല് പുള്ള് ചെയ്യുക? ഇപ്പോൾ ഡീല് പുള്ള് ചെയ്യാൻ പറ്റുമെന്ന് പല റിപ്പോർട്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. അതായത് റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രജിസ്ട്രേഷൻ നടക്കണ്ടേ, അത് നടത്താനുള്ള സ്പേസ് ഉണ്ടാകണ്ടേ, അതിന് എക്സിറ്റ് നടക്കണ്ടേ, ആരാ പോയിട്ടുള്ളത്? അപ്പോൾ എക്സിറ്റ് നടന്നാൽ മാത്രമേ രജിസ്ട്രേഷൻ നടത്താൻ കുറച്ചും കൂടി ഈസി ആകത്തുള്ളൂ. അത് ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ഡീല് ബാസക്ക് പുള്ള് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മിസ്റ്റേക്ക് ബോണ്ട് തന്നെയാണ്. ഇനി ബാക്കി കാര്യം നോക്കിക്കഴിഞ്ഞാൽ അത് പ്ലെയറിൻ്റെ ഡിസിഷനാണ്. അതായത് ഇപ്പോൾ ക്ലബ്ബ് റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലെയർ ഡിസൈഡ് ചെയ്യണം ആ ഒരു പ്രൊജക്റ്റ് ചൂസ് ചെയ്യണോ വേണ്ടിയോ എന്ന്. അപ്പോൾ പ്ലെയർ ആ ഒരു പ്രൊജക്റ്റ് ചൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, ബിൽബാവോ കണ്ടിന്യൂ ചെയ്യണം. കാരണം ബിൽബാവിൽ കിട്ടുന്ന സാലറി ചെറുതൊന്നുമല്ല, ബാസേക്കാളും രണ്ടിരട്ടിയായിട്ടാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ പ്ലെയർ എടുത്ത ഡിസിഷനിൽ കുറ്റമൊന്നും പറയാനും പറ്റത്തില്ല. എല്ലാവരും ഡെമ്പലെ ആണെന്നില്ല. ഇപ്പോൾ നിക്കോ വില്യംസ് ടു Barca നടക്കാനുള്ള ചാൻസ് എല്ലാം വെറും വൺ പെർസെൻറ്റേജ് ഉള്ളൂ, നടക്കത്തില്ല എന്നാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. പിന്നെ ഈ ഒരു ഡീലിൻ്റെ പേരും പറഞ്ഞിട്ട് ഇപ്പോൾ വിക്ടർ ഫോണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സോഷ്യോസിൻ്റെ ആ ഒരു സപ്പോർട്ട് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്താറ് ഇലക്ഷനൊക്കെ വരാൻ വേണ്ടി പോകണമല്ലോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പേരും പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു നോ കോൺഫിഡൻസ് മോഷനൊക്കെ നടത്താനും പറ്റും. പറഞ്ഞു വരുന്നത് ജോൻ ലപ്പോർട്ട എന്ന് പറയുന്ന വ്യക്തി Barca പ്രസിഡൻ്റ് ആയതിനു ശേഷം നമ്മുടെ ക്ലബ്ബ് ബാക്കോട്ട് പോകുന്നു എന്നൊക്കെയാണ് വിക്ടർ ഫോണ്ട് പറയുന്നത്. പക്ഷേ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം ഈ ഒരു ജോൻ ലപ്പോർട്ട വന്നതിന് ശേഷം നമ്മുടെ Barca കുറച്ചും കൂടി ബെറ്റർ ആവുക ചെയ്തത് ഫൈനാൻഷ്യൽ പോയിന്റ് ഓഫ് വ്യൂവിൽ. കാരണം നമ്മളെ ക്ലബ്ബ് ഈ ഒരു കോവിഡ് ടൈമിൽ ടേൺ ഓവർ ഉണ്ടാക്കാൻ പറ്റാതെ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലോണും കാര്യങ്ങളായിട്ട് കുറേ പ്രശ്നങ്ങളിലൂടെ പോയതാണ്. ആ ഒരു ടൈമിലാണ് ജോൻ ലപ്പോർട്ട വന്ന് ക്ലബിനെ ഒരു സ്റ്റേബിൾ സ്റ്റേറ്റിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്.
ഇത് വിക്ടർ ഫോണ്ടിനെ കൊണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വിക്ടർ ഫോണ്ട് എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ പറഞ്ഞതാണ്, അതായത് ഈ ഒരു എറിക് ഗാർസിയനെ കൊണ്ടുവരണം, എറിക് ഗാർസിയനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുപ്പത് മില്യൺ യൂറോസ് Barca സ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ആ സമയത്ത് ബാഴ്സക്ക് ശരിക്കും പറഞ്ഞാൽ പ്രസിഡൻറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇലക്ഷനിൽ നിൽക്കുന്ന മൂന്ന് പ്രസിഡൻറ്റിൻ്റെ ഒപ്പീനിയൻ ചൂസ് ചെയ്തിട്ടാണ് ആ ഒരു ഡീൽ നടത്തണോ വേണ്ടിയോ എന്നൊക്കെ തീരുമാനിക്കുക. ഇപ്പോൾ ടോണി ഫ്രെക്സിയും ജോൺ ലപ്പോർട്ടും മാത്രമാണ് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നത്. വിക്ടർ ഫോണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിക്ടർ ഫോണ്ടാണെങ്കിൽ ആ ഒരു ഡീലിനെ സപ്പോർട്ട് ചെയ്യുകയും മറ്റുള്ളവർ അത് സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഫ്രീ ഏജൻ്റായിട്ട് നമുക്ക് എറിക് ഗാർസിനെ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കിട്ടി. അപ്പോൾ പറഞ്ഞിരുന്നത് പ്രോപ്പറായിട്ടുള്ള ഡിസിഷനോ കാര്യങ്ങളോ എടുക്കാത്ത ഒരാളാണ് വിക്ടർ ഫോണ്ട്. ആൻഡ് അദ്ദേഹം ഇപ്പോൾ Barca പ്രസിഡൻ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഷുവറായിട്ട് പറയാം, നമ്മളിപ്പോൾ സി സി ഡീലൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ ക്ലബ്ബ് ഇല്ലാത്തതിനേക്കാളും മോശം അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വിക്ടർ ഫോണ്ട് ഇവിടെ ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ലപ്പോർട്ടയുടെ പേരിൽ ഉണ്ടാക്കുകയാണ്. ശരിയാണ്, ലപ്പോർട്ടയുടെ അണ്ടറിൽ കുറേ മിസ്മാനേജ്മെൻറ്റ് കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ബട്ട് വിക്ടർ ഫോണ്ടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് ജോൺ ലപ്പോർട്ട. അപ്പോൾ ലപ്പോർട്ടയുടെ അണ്ടറിൽ ഇപ്പോൾ നമ്മുടെ ക്ലബ്ബ് ഇപ്പോൾ പല ഡീൽസും പുള്ളിയാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് അതെല്ലാം നടക്കണമെങ്കിൽ കുറേ പരിപാടി ചെയ്യാനുണ്ട്. അത് ചെയ്യേണ്ട ടൈമും കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഡെഡ് ലൈൻ ഡേയിൽ എന്തെങ്കിലും നടന്നാലേ നമുക്ക് നോക്കാം എന്താവും എന്നത്. എന്തായാലും നിക്കോ വില്യംസ് ഡീൽ നടക്കില്ല. ഡാനി ഓൽമോ ഡീലിലാണെങ്കിൽ Barca നാൽപ്പത് മില്യൺ യൂറോസ് റെഡി ക്യാഷ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബാക്കി ഇരുപത് മില്യൺ യൂറോസ് ഇൻസ്റ്റാൾമെൻറ്റ് രീതിയിലും. അത് ആർ ബി ലൈപ്സിക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ ആദ്യം നൽകിയിരിക്കുന്ന ഓഫർ അവർ റിജക്റ്റ് ചെയ്തു. രണ്ടാമത്തെ ബിഡ് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഈ ഒരു ഡാനി ഓൽമോ ഡീലിന് പിന്നാലെ Barca എന്തിനാണ് പോകുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഡാനി ഓൽമോ എന്ന് പറയുന്ന താരം അത്യാവശ്യം ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ഇഞ്ചുറി പ്രോണാണ്. അപ്പോൾ ഈ ഒരു പ്ലെയറിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയധികം എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പാബ്ലോ ടോറയെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ പോരെ എന്നൊരു ചോദ്യമുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നതെല്ലാം കണ്ട് തന്നെ അറിയാം. എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് വീഡിയോ അടുത്തുള്ള അടുത്ത വീഡിയോ കാണുന്നവരെ.